Bigg Boss Malayalam season seven കഴിഞ്ഞു കുറച്ച് ദിവസങ്ങളൊക്കെയായി. പക്ഷേ ഇപ്പോഴും അതിൻ്റെ അലയൊളികൾ ഇങ്ങനെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വിന്നറിനെ അനൗൺസ് ചെയ്തപ്പോൾ ഒരു വീഡിയോ ഇട്ടതായിരുന്നു, പിന്നീട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അനുമോൾക്ക് കൺഗ്രാറ്റുലേഷൻ. ഇവിടെ വിജയ് ഒരു വിജയി ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ വിജയിയെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ഈ വിജയം എങ്ങനെ നിർണ്ണയിച്ചു എന്നുള്ളതാണ്. പി ആർ ആണോ അതോ ജനങ്ങളാണോ എന്നുള്ളതാണ്. ഈ സീ ഒരു സീസൺ ഫോറിന് ശേഷം പി ആർ എല്ലാവർക്കും ഉണ്ടായിരുന്നതായിട്ട് തോന്നുന്നു. സീസൺ ഫോറിന് ശേഷം ആരും കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീസൺ സെവൻ വരെ എത്തി, എല്ലാവരും കാണുക തന്നെ ചെയ്യും. ഈ ഷോ അങ്ങനെയാണ്. എന്തുകൊണ്ട് മറ്റുള്ളവർ ഓരോ പ്രശ്നങ്ങളിൽ ചെന്നുപെടുന്നു, ആ പ്രശ്നങ്ങൾ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അത് എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളതും പിന്നീട് കുറച്ച് എൻ്റർടൈൻമെൻറ്റും ആയിട്ടുള്ള പ്രോഗ്രാം ആയതുകൊണ്ട്, ഗെയിം ആയതുകൊണ്ട് ഇതിനെ ഒരു ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഈ സാ ഈ സീസണിൽ ജയസാധ്യത ഏറ്റവും കൂടുതലുണ്ടായിരുന്ന വ്യക്തികൾ അനുമോളും അനീഷും തന്നെയായിരുന്നു. അനീഷിന് പി ആർ ഇല്ല എന്ന് പറയുന്നു, അനുമോൾക്ക് പി ആർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അഖിലിൻ്റെയും ജിൻഡോയുടെയും പി ആർ തന്നെയായിരുന്നു ഈ തവണത്തെ അനുമോളുടെ പി ആറും എന്ന് പറയപ്പെടുന്നു. Aneesh one week starting first ദിവസം തൊട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വൺ വീക്ക് ആവർത്തിച്ചുള്ള ഇതുകൊണ്ട് എല്ലാവരെയും വെറുപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നെങ്കിൽ ലാസ്റ്റ് വീക്കിലേക്ക് എത്തുമ്പം അനീഷ് മറ്റുള്ളവരുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് നല്ല ഒരു പേരിലേക്ക് എത്താനാണ് ശ്രമിച്ചത്. പക്ഷേ അനീഷിനെ കുറിച്ച് ഒരു പരദൂഷണോ വ്യക്തിവിദ്വേഷമോ വ്യക്തിഹത്യയോ നടത്താത്ത ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് എല്ലാവരും പറയുന്നു. അത് അനീഷിനെ ഒരു മോശം ഒരു വ്യക്തികളും പറഞ്ഞിട്ടില്ല. അതിനുദാഹരണമാണ് ഏറ്റവും ഒടുവിൽ അക്ബർ പോകുമ്പോൾ അക്ബർ പറയുന്നുണ്ടായിരുന്നു അനീഷിനോട്, പേഴ്സണലി ബൗണ്ടറി നിങ്ങൾ സൂക്ഷിച്ചു, നല്ല വ്യക്തിയാണ്, നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനാണെന്ന് പറയുന്നുണ്ടായിരുന്നു. വളരെ കുറച്ച് രണ്ടോ മൂന്നോ കണ്ടസ്റ്റൻ്റ് ഒഴികെ ബാക്കി എല്ലാവരും അനീഷ് വിജയിക്കണമെന്ന് ആഗ്രഹിച്ചവരായിരുന്നു. അനുമോൾ വിന്നറായി കപ്പ് നേടി. പക്ഷേ പി ആറിൻ്റെ ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾക്ക് കപ്പ് കിട്ടണമെന്നില്ല, നല്ല കണ്ടൻറ്റുകൾ കൊടുക്കണം. പക്ഷേ കണ്ടൻറ്റുകൾ കൊടുക്കുമ്പം അനുമോൾക്കെതിരെ പറയുന്ന ഒരു കാര്യം മറ്റുള്ളവർ കണ്ടസ്റ്റൻറ്റ് പി കണ്ടൻ ആ കണ്ടൻറ്റുകൾ വ്യക്തി വിരോധം തീർക്കാനും വ്യക്തിഹത്യ നടത്താനും ഉപയോഗിച്ചു, അത് പി ആറുകൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് അനീഷിൻ്റെ വിജയം. ഇവിടെ അതാണ് പ്രത്യേകം എടുത്തു പറയുന്നത്. ഒരു വൃത്തികെട്ട രീതിയിൽ വ്യക്തിഹത്യ ചെയ്യാൻ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് കണ്ടസ്റ്റൻറ്റുകൾ പറയുന്നത്. ഇതുവരെയുള്ള സീസണുകൾ വെച്ച് നോക്കുമ്പോൾ ഈ സീസൺ എങ്ങനെ മികവുറ്റതായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല, അത്ര അല്ല എന്ന് പറയേണ്ടി വരും. കാരണം അത്ര പബ്ലിസിറ്റി ഇല്ലാത്ത, അത്ര വലിയ സെലിബ്രിറ്റി പരിവേഷമുള്ള കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും കോമണേഴ്സ് സൈഡിൽ നിന്ന് തന്നെ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ളവർ തന്നെയായിരുന്നു. ഇനിയുള്ള കാലങ്ങളിലും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. കാരണം ഇനി പേയ്മെൻറ്റ് കിട്ടും, ഇനി നെഗറ്റീവായാലും പോസിറ്റീവായാലും കുഴപ്പമില്ല, അവർക്ക് പേയ്മെൻറ്റ് കിട്ടും എന്നുള്ളവരോ അല്ലെങ്കിൽ ഹൈ പേയ്മെൻറ്റ് കൊടുത്ത് പി ആറിനെ വെച്ച് വിജയസാധ്യത ഉറപ്പിക്കാൻ പറ്റുന്നവരോ മാത്രമേ ഇനി സീസണുകളിലേക്ക് വരൂ എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം വിജയിക്കുന്നത് മുൻകൂട്ടി നിശ്ചയിക്കുന്നതാണോ എന്ന് വരെ തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. ഒരു വ്യക്തികൾ വിജയിച്ച് അവർക്ക് ഒരു ഫെയിം കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ കാര്യമായി നോക്കിക്കൊണ്ട് നടന്ന് അതൊരു വലിയ പബ്ലിസിറ്റിയിലേക്ക് അവരുടെ ഫെയിം കുറച്ചും കൂടെ നിലനിർത്താൻ സാധിക്കും. റോബിൻ രാധാകൃഷ്ണനും അഖിൽ മാരാരും അതിന് ഉദാഹരണമാണ്. ഇപ്പോൾ ഇവിടെ ടോപ്പ് ഫൈവിൽ അക്ബറായിരുന്നു. അക്ബർ മാനിപ്പുലേഷൻ ചെയ്ത് ഗെയിം കളിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ അക്ബർ നല്ലൊരു ഗെയിമറായിരുന്നു. കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ കൂടെ നിൽക്കുന്നവരെ കൈവിടാതെ അവർക്ക് വേണ്ടി കൂടെ ഗെയിം കളിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിൽ അക്ബർ ഒരു അനീഷിൻ്റെ ഒരു പിന്തുണ ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നുന്നു. അക്ബറിന് അത് അവസാനം തൊട്ട് കിട്ടാതിരുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു തോന്നുന്നു. അതാണ് പോകുന്ന സമയത്ത് അനീഷിനോട് പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ പിന്നീട് നിവിനായിരുന്നു ഫോർത്ത് പൊസിഷനിൽ. നിവിൻ ഒരു നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. എങ്ങനെയാണോ അങ്ങനെ എന്നെ ജനങ്ങൾ അംഗീകരിച്ചാൽ മതി, ഞാൻ എങ്ങനെയാണോ അങ്ങനെ കളിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് നിവിന്. നിവിൻ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടിടത്ത് പറയുകയും ചെയ്യും. എന്നാൽ അതിലൊരു ഫൺ എലമെൻറ്റ് കൊണ്ടുവന്ന് മറ്റുള്ളവരെ വെറുപ്പിക്കാതിരിക്കാനും നിവിൻ ശ്രമിച്ചിരുന്നു. നിവിന് ഫോർത്ത് പൊസിഷൻ ഉറപ്പിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അനീഷിന് ഒട്ടും പരിചയമില്ലാത്ത ഒരു മുഖമായിരുന്നു അനീഷ്. എന്നിട്ടും സെക്കൻഡായിട്ടുള്ളത്, അതായത് റണ്ണറപ്പ് ആയതൊരു വലിയ കാര്യം തന്നെയാണ്. സെലിബ്രിറ്റികളേക്കാൾ മുമ്പിൽ ഗെയിം കളിച്ച് ആർക്കും ഒരു കുറ്റം പറയാത്ത വിധത്തിൽ വ്യക്തിഹത്യ ചെയ്യാതെ മുൻപോട്ട് വന്ന് കളിച്ചിട്ടുള്ള വ്യക്തിയാണ് അനീഷ്. ഒരു നല്ല വ്യക്തി എന്നുള്ള പേര് അനീഷിനെ കുറിച്ചിട്ട് എല്ലാ കണ്ടസ്റ്റൻറ്റും പുറത്തും അകത്തും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പി ആർ ഇവിടെ പി ആറിൻ്റെ വിജയം എന്ന് പറയുന്നിടത്ത് അനുമോൾക്ക് കുറ്റപ്പെടുത്തുന്നതിൻ്റെ കാരണം അനുമോൾ പല സ്ഥലങ്ങളിലും വ്യക്തിഹത്യ ചെയ്തിരുന്നു. അത് പി ആർ വെളുപ്പിച്ചെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ തോന്നുന്നത് വിന്നറെ ആദ്യം തന്നെ നിശ്ചയിക്കുന്ന ഒരു ഷോയാണോ ഇത് എന്ന് തന്നെയാണ്. ഈ ഗെയിം ഒരു ഷോ മാത്രമാണ്. അതിൽ കൂടുതൽ ഇൻവോൾവ്മെൻ്റ് ആവാതെ ഇതിരിക്കുക. ഈ ഷോയിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമാണ് ഗുണമായാലും ദോഷമായാലും സംഭവിക്കുന്നത്. ഈ ഷോയെ അധികം അഡിക്റ്റ് ആവാതെ മെൻ്റലി വീക്ക് ആവാതെ ജസ്റ്റ് കണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഫോർത്ത് സീസണിലായിരുന്നു ഇതിന് കൂടുതൽ അഡിക്റ്റായിട്ട് പലർക്കും പല സംഭവങ്ങളും ഉണ്ടായിരുന്നത്. ഗെയിം ജയിച്ച് കഴിയുന്നവർക്ക് ട്രോഫി കിട്ടും. അവർ അവരുടേതായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് തിരിയും. ഇനി അതിനെ കീറി മുറിച്ച് അനലൈസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഗെയിം ഈ ക്രൂ മെമ്പേഴ്സും കൂടെ അറിഞ്ഞിട്ടുള്ളതാണോ വിജയിയെ മുൻകൂട്ടി നിശ്ചയിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നതാണ്. കാരണം മണി ടാസ്ക്, ഒരു കാറിൽ പൈസ വെച്ച് അത് എടുക്കുന്ന ഒരു ടാസ്കിൽ അനുമോളായിരുന്നു കൂടുതൽ പൈസ എടുത്തിരുന്നത്. അതിൽ അനുമോളുടെ പി ആർ എന്ന് പറയുന്ന വ്യക്തി സ്റ്റോറി ഇട്ടതായിട്ട് പല വീഡിയോകളിലും കാണുന്നു. ഓടും കുതിര ചാടും കുതിര, പൈസ കണ്ടാൽ എടുത്ത് പോരും കുതിര എന്ന്. അതെങ്ങനെയാണ് അവർക്ക് പൊതുവെ പുറത്തുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഈ വോട്ടിംഗ് സിസ്റ്റം നിലച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ പല പ്രമുഖ ചാനലുകളും അനുമോളാണ് വിജയി എന്ന് ഇൻഡയറക്റ്റായിട്ട് വീഡിയോ ചെയ്തിരുന്നു. ഇവരെങ്ങനെയാണ് പുറത്ത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അനുമോൾ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു, അക്ബറിൻ്റെ ഒരു ഐഡിയ സ്റ്റാർ സിംഗർ അനു അക്ബറിനെ ഒരു ഫ്രണ്ട് സഹായിച്ചിരുന്നു. ആ വ്യക്തി ഈ ഇതിൻ്റെ ഷോ ഡയറക്ടറാണ് എന്ന് പലപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് വെച്ച് തന്നെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു. എങ്കിലിപ്പോൾ പുറത്ത് ഒരു വീഡിയോയിൽ കാണുന്നത് അനുമോൾ പങ്കെടുത്തിരുന്ന ഒരു പ്രോഗ്രാം ധമാർ പാടിയാറിലെ ഡയറക്ടർ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിലെ എപ്പിസോഡ് ഡയറക്ടർ ധമാർ പടാറിൻ്റെ എപ്പിസോഡ് ഡയറക്ടറായിരുന്നു എന്ന്. അപ്പോൾ വ്യക്തികൾ തമ്മിൽ അനുമോൾക്ക് ആ പങ്ക് അതിൽ പങ്കെടുത്ത് ഇരിക്കുമ്പം ആ എപ്പിസോഡ് ഡയറക്ടർ നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കും. അതായത് പലരും ഈ കണ്ടസ്റ്റൻറ്റുകൾ തമ്മിലുള്ള ക്ലോസ് ഫ്രണ്ട്സാണ് എന്നുള്ളതാണ്. അപ്പോൾ എവിടെ നിന്നാണ് ഈ കാര്യങ്ങൾ ലീക്കാവുന്നത് എന്ന് നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇത്രയും കോൺഫിഡൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ലീക്കാവുന്നത് ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും എന്നുള്ളതാണ്. ഷോ ഇനിയും വരും. ഷോകൾ ജസ്റ്റ് കാണുക. ഇതിൽ പങ്കെടുക്കുന്ന കുറച്ച് പേര് രക്ഷപ്പെടും, അല്ലാത്തവർക്ക് കുറച്ച് പേര് റിവ്യൂ ചെയ്യുകയും ചെയ്യും. അത് ഒരു വരുമാന മാർഗമാണ്. എല്ലാവരും അത്രമാത്രമാക്കി എടുക്കുക, കൂടുതൽ അതിലേക്ക് ഇൻവോൾവ്മെൻ്റ് ആവാതിരിക്കുക എന്നുള്ളതാണ്. ആരെയും ഡീഗ്രേഡ് ചെയ്യാതെ നല്ല രീതിയിൽ പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.